ആർഎസ്എസ് പരാമർശത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശാസിച്ചെന്നത് തെറ്റായ വാർത്തയെന്ന് cpim സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ. തനിക്കെതിരെ പിണറായി ഒരു പരാമർശവും നടത്തിയിട്ടില്ല. വാർത്താ പരമ്പരകളാണ് നൽകിയത്. അതെല്ലാം തെറ്റാണെന്നും എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. തെറ്റായ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്തും പറയാം, എന്തും ചെയ്യാം, അതിനൊക്കെ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന രീതിയിലാണ് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരിപ്പിക്കുന്ന നിലപാടിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ സംസ്ഥാന കമ്മിറ്റി ശക്തിയായ രീതിയിൽ പ്രതിഷേധിക്കുകയാണ്. നിയമപരമായിട്ട് അതിനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുക. അല്ല, അൻവറിന് കുറേ വോട്ട് പിടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ കുറച്ചധികം പിടിച്ചു എന്നാണ് നമ്മൾ കണ്ടത്. അല്ല, ഞങ്ങളെ വോട്ട് പിടിച്ചിട്ടുണ്ട് കുറച്ച്. ഞാനത് അന്നും പറഞ്ഞാണ്, അതിലിപ്പം പുതിയ വാദമൊന്നും വേണ്ടുന്നില്ല. കോൺഗ്രസിൻ്റെ ഒപ്പം തന്നെയാണ് അൻവർ ഉള്ളത്. അന്നും അതെ, ഇന്നും അതെ, നാളെ അതെ. ഞാനത് ആദ്യമേ പറഞ്ഞില്ലേ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വഞ്ചിച്ചു പോയ വഞ്ചകനായ ഈ അൻവർ UDFന് വേണ്ടിയിട്ടാണ് കളം മാറിയത്.